സ്വകാര്യ ബസ്സുകൾ ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്രക്കാരെ കൊള്ളയടിക്കുകയാണ് വിഷു ഓണം ക്രിസ്മസ് റമദാൻ തുടങ്ങിയ വിശേഷൽ ദിവസങ്ങളിൽ ഇവർ യാത്രാ നിരക്കുയർത്തുന്നു കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള ബംഗളൂരുവിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ച് ഇന്ത്യൻ റെയിൽവേ തിരുവനന്തപുരം നോർത്ത് കൊച്ചുവേളി മുതൽ ബംഗളൂരു എസ് ടെർമിനൽ വരെയാണ് സർവീസ് മുഴുവൻ എ കമ്പാർട്ട്മെന്റുകളുള്ള ഈ ട്രെയിൻ ഏപ്രിൽ നാല് മുതൽ മെയ് അഞ്ച് വരെയാണ് സർവീസ് നടത്തുക എല്ലാ വെള്ളിയാഴ്ചകളിലും എസ് എം വി ടെർമിനലിൽ നിന്ന് രാത്രി പത്ത് മണിക്ക് യാത്ര ആരംഭിക്കും പിറ്റേ ദിവസം ഉച്ചയോടെ തിരുവനന്തപുരം നോർത്ത് സ്റ്റേഷനിലെത്തും മടക്കയാത്ര ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടേകാലോടെ ആരംഭിക്കും പിറ്റേ ദിവസം രാവിലെ ഏഴയോടെ ട്രെയിൻ ബംഗളൂരുവിലെത്തും വിഷു അവധിക്കാലത്ത് ബംഗളൂരുവിലേക്ക് സ്വകാര്യ ബസ്സുകൾക്കുള്ള നിരക്കാണ് ഈടാക്കുന്നത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ട്രെയിൻ സർവീസ് യാത്രക്കാർക്ക് ആശ്വാസമാകും വർക്കല കൊല്ലം കായംകുളം മാവേലിക്കര ചെങ്ങന്നൂർ തിരുവല്ല ചങ്ങനാശ്ശേരി കോട്ടയം എറണാകുളം ടൌൺ ആലുവ തൃശൂർ പാലക്കാട് എന്നിങ്ങനെയാണ് കേരളത്തിലെ സ്റ്റോപ്പുകൾ കൃഷ്ണരാജപുരമാണ് ബംഗളൂരുവിനടുത്തുള്ള സ്റ്റോപ്പ്